mohanlalിൻ്റെ റിലീസിങ്ങിന് ഒരുങ്ങി നിൽക്കുന്ന ഒരു ചിത്രമാണ് മലൈക്കോട്ടെ വാലിബാൻ. 2024 ജനുവരി 25-ന് ചിത്രം ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും. ചിത്രത്തിൻ്റെ പോസ്റ്ററുകളും ട്രെയിലറും കണ്ടിട്ട് ഒരു ഗംഭീര ദൃശ്യാനുഭവം ആയിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മലൈക്കോട്ടെ വാലിബാൻ എന്ന പേര് എങ്ങും നിറഞ്ഞു നിൽക്കുമ്പോൾ ഒരിക്കലെങ്കിലും നമ്മൾ ഓർക്കും, എന്താണ് ഈ മലൈക്കോട്ടെ എന്ന്. യഥാർത്ഥത്തിൽ മലൈക്കോട്ടെ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ടോ, അതോ സാങ്കല്പിക ദേശമാണോ? മലൈക്കോട്ടെ ഒരു സാങ്കല്പിക ദേശത്തിൻ്റെ പേരല്ല. തമിഴ്നാട്ടിലെ കാവേരി നദീതീരത്ത് തിരുച്ചിറപ്പള്ളി നഗരത്തിൽ ഒരു മലൈക്കോട്ടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. തിരുച്ചിറപ്പള്ളി റോക്ക് ഫോർട്ട് എന്നറിയപ്പെടുന്ന ഈ കോട്ട പ്രദേശവാസികൾക്ക് മലൈക്കോട്ടയാണ്. നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലാൻഡ്മാർക്കാണ് ഈ മലൈക്കോട്ടെ.
നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യുക.
ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നിർമ്മിതികളിൽ ഒന്നാണ് ഈ പാറ എന്നാണ് പറയപ്പെടുന്നത്. ഇതിന് 3.8 ബില്യൺ വർഷങ്ങൾ പഴക്കമുണ്ടെന്നാണ് കണക്ക്. ഗ്ലാസ് നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കളുടെ സാന്നിധ്യം ഈ പാറക്കൂട്ടത്തിൽ കാണപ്പെടുന്നുണ്ട്. ഏതാണ്ട് 83 മീറ്റർ, അതായത് 272 അടി ഉയരമുള്ള പാറയിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. മാത്രമല്ല, ഒരു ക്ഷേത്ര സമുച്ചയം കൂടിയുണ്ട് ഇവിടെ. കോട്ടയ്ക്കകത്ത് ഏതാനും ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ലളിതാംഗുര പല്ലവേശ്വര ഗ്രഹം, മാണിക്യ വിനായകൻ ക്ഷേത്രം, മലമുകളിലെ ഉച്ചി പള്ളിയാർ ക്ഷേത്രം, തായു മനസ്വാമി ക്ഷേത്രം എന്നിവയാണിവ. കല്ലിൽ വെട്ടിയ 344 പടികൾ കയറി വേണം കോട്ടയ്ക്ക് മുകളിലെത്താൻ. വലിയൊരു പാറയിൽ തീർത്ത ഈ കോട്ടയ്ക്ക് ചരിത്രപരമായും വലിയൊരു പ്രാധാന്യമുണ്ട്. മധുര നായ്ക്കരും ബീജാപൂരിലെ ആദിൽ ഷാഹി രാജവംശവും അതുപോലെ കർണാടക മേഖലയിലെ മറാത്ത സാമ്രാജ്യത്വ സേനയും തമ്മിലുള്ള ഘോരമായ യുദ്ധങ്ങൾക്ക് ഈ കോട്ട സമുച്ചയം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. കർണാട്ടിക് യുദ്ധസമയത്തും ഈ കോട്ട പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
പുരാതന കാലത്ത് ഇതൊരു സൈനിക കോട്ടയായിരുന്നു. മഹേന്ദ്രവർമ്മൻ ഒന്നാമന്റെ കാലത്ത് പല്ലവർ പണികഴിപ്പിച്ച ഒരു ഗുഹാക്ഷേത്രമാണ് കോട്ടയിലെ ഏറ്റവും പഴക്കമുള്ള നിർമ്മിതികളിൽ ഒന്ന്. 16-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് ഈ പ്രദേശം വിജയനഗര സാമ്രാജ്യത്തിന്റെ മുൻ ഗവർണർമാരായ മധുരൈ നായ്ക്കരുടെ നിയന്ത്രണത്തിലായത്. മധുരൈ നായ്ക്കരുടെ കീഴിലാണ് തിരുച്ചിറപ്പള്ളി അഭിവൃദ്ധി പ്രാപിച്ച് ഇന്ന് കാണുന്ന രീതിയിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടത്. മധുരൈ നായ്ക്കർ റോക്ക് ഫോർട്ട് ടെമ്പിൾ തടാകവും പ്രധാന മതിലുകളും അടിത്തറയായി നിർമ്മിച്ച് നഗരത്തെ ഒരു വ്യാപാര നഗരമായി മാറ്റി. പിന്നീട് അത് മധുരൈ നായ്ക്കരുടെ തലസ്ഥാനമായി മാറി. നായ്ക്കരുടെ ശേഷം ചന്ദാ സാഹിബ് മലൈക്കോട്ടെ കൈവശപ്പെടുത്തി. ഫ്രഞ്ചുകാരുമായി സഖ്യം ചേർന്ന് നാട് ഭരിച്ചു. എന്നാൽ കർണാടക യുദ്ധത്തിന് ശേഷം ഫ്രഞ്ചുകാരിൽ നിന്നും ബ്രിട്ടീഷുകാർ കോട്ട പിടിച്ചെടുത്തതോടെ കോട്ടയ്ക്കുമേലുള്ള ചന്ദാ സാഹിബിന്റെ അധികാരം നഷ്ടപ്പെട്ടു. അതോടെ ബ്രിട്ടീഷുകാർ തമിഴ്നാട്ടിലും പിന്നീട് ദക്ഷിണേന്ത്യയിലും കാലുറപ്പിച്ചു. ഇന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ചെന്നൈ സർക്കിളിലാണ് മലൈക്കോട്ടയുടെ പരിപാലനവും ഭരണവും ഒക്കെ നടക്കുന്നത്. തമിഴ്നാട്ടിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നുമാണ് ഇപ്പോൾ ഈ മലൈക്കോട്ടെ. 1849-ൽ റോക്ക് ഫോർട്ടിനകത്തെ ഉച്ചിപ്പിള്ളയാർ ക്ഷേത്രത്തിലെ തിരക്കിലും തിക്കിലും പെട്ട് ഏകദേശം 500 പേർ മരിച്ചതായി ജാനകിരാമൻ എഴുതിയ നന്ദന്തൈ വഴി കാവേരി എന്ന പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. തിരുച്ചിറപ്പള്ളിയിലെ ഇതേ മലൈക്കോട്ട തന്നെയാണോ മലൈക്കോട്ടെ വാലിബാനിൽ പറയുന്ന മലൈക്കോട്ടെ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.